കോഴിക്കോട് ജില്ല കക്കോടിക്ക് സമീപം 200 മീറ്റർ ഡിസ്റ്റൻസിൽ 4 സെന്റ് 1000 സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂമോട് കൂടി, അതും ബാത്ത് അറ്റാച്ചോട് കൂടി ഒരു അടിപൊളി വില്ല പ്രൊജക്ട് ഞങ്ങളെ കൈ വന്നിട്ടുണ്ട്. 40 ലക്ഷം രൂപ ഇതിന്റെ പ്രൈസ്. ഇതൊന്നല്ല ഇതിന്റെ ഹൈലൈറ്റ്. നിങ്ങളെ അക്കൗണ്ട് അത്യാവശ്യം ട്രാക്ക് കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഈ 40 ലക്ഷം രൂപ ഇങ്ങനെ ലോണായിട്ട് കിട്ടും. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. Follow me. അൽഫാസൻ ഡെവലപ്പേഴ്സിന്റെ ന്യൂ പ്രൊജക്റ്റ് ആണ്. ഈ വില്ലന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ വിശാലമായ ഒരു ഹാൾ, സ്പേഷ്യസ് ആയ ഒരു കിച്ചൺ, ഒരു അടിപൊളി റൂം, താഴെ ബാത്ത് അറ്റാച്ചോട് കൂടി. നേരെ മേളിലേക്ക് കയറി ചെല്ലാൻ രണ്ട് റൂം, അതും ബാത്ത് അറ്റാച്ചോട് കൂടി, വിശാലമായ ഒരു ബാൽക്കണി. 200 മീറ്റർ സൗകര്യത്തിൽ തന്നെ ബസ് സർവീസ്, സ്കൂള്, മദ്രസ, അമ്പലം, പള്ളി, കടകൾ, സൂപ്പർ മാർക്കറ്റ്, ഹെൽത്ത് സെന്റർ, എല്ലാവിധ സൗകര്യങ്ങളും കക്കോടി അങ്ങാടിയിലുണ്ട്. ഈ കണ്ട 4 സെന്റ് 1000 സ്ക്വയർ ഫീറ്റിൽ ഈ അൽഫാസൻ ഡെവലപ്പേഴ്സ് കമ്പനി ചോദിക്കുന്നത് 40 ലക്ഷം രൂപയാണ്. ഈ 40 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൈ കൊടുക്കുകയാണെങ്കിൽ മുപ്പത് എന്തെങ്കിലും കുറച്ച് തരും. അതിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കാൻ ഞാൻ ഡെവലപ്പർ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഹൈലൈറ്റ് ഞാൻ വേണേൽ ഒന്നും കൂടി പറഞ്ഞാൽ, ഒരു രൂപ നിങ്ങളെ കീശയെന്ന് മുടക്കാണ്ട് 40 ലക്ഷം രൂപ ലോൺ ഇട്ടിട്ട് നിങ്ങൾക്ക് വീട് സ്വന്തമാക്കാം. നിങ്ങളെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ട്രാക്ക് ആണോ എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, നിങ്ങൾ നേരെ വിളിക്കുക, നിങ്ങൾ കൊണ്ടുപോയിക്കോളാം. ഇത്രയും നല്ല വില്ല ഈ കക്കോടി ഞങ്ങളിൽ വേറെ കിട്ടാനില്ല. കണ്ണായ സ്ഥലം, കൊണ്ടുപോയിക്കോളി.